മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് അന്തരിച്ച കലാഭവൻ മണി. ഇപ്പോഴത്തെ കലാഭവൻ മണിയെക്കുറിച്ചുള്ള ഒരു ഓർമ്മ പങ്കിടുകയാണ് സംവിധായകൻ ലാൽ ജോസ്. തന്റെ യൂട്യൂബ് ചാനലിൽ കൂടിയാണ് ലാൽ ജോസ് കലാഭവൻ മണിയെക്കുറിച്ച് സംസാരിക്കുന്നത്. പട്ടാളം എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ കലാഭവൻ മണി ക്യാപ്റ്റൻ രാജുവിനോട് ദേഷ്യപ്പെട്ടതിനെക്കുറിച്ചും ലാൽ ജോസ് ഈ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്. ആത്മവിശ്വാസത്തിന്റെ ആൾരൂപമായിരുന്നു കലാഭവൻ മണി എന്നാണ് ലാൽ ജോസ് പറയുന്നത്. പട്ടാളം എന്ന സിനിമ ചെയ്യുമ്പോൾ ഒരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞുകൊണ്ടാണ് കലാഭവൻ മണിയെ പറ്റി ലാൽ ജോസ് സംസാരിക്കുന്നത്. പട്ടാളക്കാരെയും ഒരു ഗ്രാമത്തിന്റെ കഥയെയും പ്രമേയമാക്കി ചെയ്ത ചിത്രമാണ് പട്ടാളം. മമ്മൂട്ടിയാണ് ചിത്രത്തിൽ നായകനായ മേജർ പട്ടാഭിരാമനായി എത്തിയത്. കലാഭവൻ മണിക്കൊപ്പം ചിത്രത്തിൽ ക്യാപ്റ്റൻ രാജുവും ഒരു പ്രധാന വേഷത്തിലെത്തിയിരുന്നു. മൊയ്തു പിലാക്കണ്ടി എന്ന പഞ്ചായത്ത് മെമ്പറെയാണ് ഈ ചിത്രത്തിൽ കലാഭവൻ മണി അവതരിപ്പിച്ചത്. ചിത്രത്തിൽ കേണൽ കണ്ണപ്പനായി എത്തിയത് ക്യാപ്റ്റൻ രാജു ആയിരുന്നു. രാത്രി പട്ടാള ക്യാമ്പിലേക്ക് കലാഭവൻ മണി ഓടി വരുന്നൊരു രംഗമുണ്ട് ചിത്രത്തിൽ. കുറച്ച് ദൈർഘ്യമുള്ള ഡയലോഗാണ് ഈ രംഗത്തിൽ കലാഭവൻ മണിക്കുള്ളതെന്നും ലാൽ ജോസ് പറയുന്നു. സാധാരണയാണെങ്കിൽ കലാഭവൻ മണി ഫസ്റ്റ് ടേക്കിൽ തന്നെ ഓക്കെ ആക്കുന്നതാണ്. എന്നാൽ പക്ഷേ ഈ ഒരു ഷോട്ട് മാത്രം എത്ര ചെയ്തിട്ടും ശരിയാകുന്നില്ല. പത്ത് ടേക്ക് കഴിഞ്ഞതോടെ കലാഭവൻ മണിയുടെ ആത്മവിശ്വാസവും പോയി എന്നാണ് ലാൽ ജോസ് പറയുന്നത്. അതോടെ കലാഭവൻ മണിക്ക് ദേഷ്യവും സങ്കടവും ഒക്കെ ഒരുപോലെ വരാൻ തുടങ്ങിയെന്നും ലാൽ ജോസ് പറയുന്നുണ്ട്. രാജുച്ചായൻ സാധുവായ മനുഷ്യനാണെന്നാണ് അന്തരിച്ച നടൻ ക്യാപ്റ്റൻ രാജുവിനെ പറ്റി ലാൽ ജോസ് പറയുന്നത്. അദ്ദേഹം മണിയെ വിളിച്ച് മോനെ താനൊരു എന്ന് പറഞ്ഞു തുടങ്ങിയതും മണി രാജുച്ചായനോട് ഭയങ്കരമായി ദേഷ്യപ്പെട്ടു. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി, നിങ്ങൾക്ക് തന്നെ അഭിനയിക്കാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മണി രാജുച്ചായനോട് ഭയങ്കരമായി ദേഷ്യപ്പെട്ടു. ഇത് കേട്ട് രാജുച്ചായൻ മാറി നിന്ന് കരഞ്ഞുവെന്നും എന്നാലും അവൻ തന്നോട് അങ്ങനെ പറഞ്ഞല്ലോ, താൻ അവനെ സമാധാനിപ്പിക്കുവാൻ ചെന്നതല്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ക്യാപ്റ്റൻ രാജു കരഞ്ഞുവെന്നും ലാൽ ജോസ് ഓർക്കുന്നുണ്ട്. എന്നാൽ പക്ഷെ അതൊന്നും നോക്കേണ്ട കാര്യമില്ല, ഇപ്പോൾ അവന്റെ കയ്യിൽ നിന്നും പോയിരിക്കുകയാണ്. എല്ലാം സിംഗിൾ ടേക്കിൽ ചെയ്യുന്ന ആളാണ്. ഇത്രയും ആളുകൾ നിൽക്കെ തെറ്റുവരുന്നു. അതിൽ നിന്നുമുണ്ടായ അപമാനം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് താൻ അദ്ദേഹത്തോട് പറഞ്ഞു. മറ്റുള്ളവർക്കത് മനസ്സിലാകും, എന്നാൽ പക്ഷേ മണിക്ക് സ്വയം തോന്നുന്നൊരു അപമാനം കൊണ്ടാണ് പ്രകോപിതനായത്. അവനോട് രാജുച്ചായൻ ക്ഷമിക്കണം, അവന് പക്വതയില്ലാത്തത് കൊണ്ട് സംഭവിച്ചതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് താൻ ക്യാപ്റ്റൻ രാജുവിനെ സമാധാനിപ്പിച്ചുവെന്നാണ് ലാൽ ജോസ് പറയുന്നത്. എന്നാൽ പക്ഷേ ഇരുപത്തിരണ്ടാമത്തെ ടേക്കിൽ ആ ഒരു രംഗം കലാഭവൻ മണി ഓക്കെ ആക്കിയെന്നും ലാൽ ജോസ് പറയുന്നുണ്ട്. പക്ഷേ ആ സിനിമ കഴിഞ്ഞതോടെ മണിക്ക് തന്നോടൊരു മാനസികമായ ഒരു അകൽച്ച ഉള്ളതുപോലെ തനിക്ക് തോന്നിയിട്ടുണ്ടെന്നും ഇദ്ദേഹം പറയുന്നു. അതേസമയം അന്ന് കലാഭവൻ മണി അവിടെ ഉണ്ടാക്കിയ സീൻ തനിക്ക് ശരിക്കും അസ്വസ്ഥതയുണ്ടാക്കിയിരുന്ന ഒരു സംഭവം തന്നെയായിരുന്നു എന്നാണ് ലാൽ ജോസ് പറയുന്നത്. പിന്നീട് തന്റെ സിനിമകളിലൊന്നും തന്നെ കലാഭവൻ മണി ഉണ്ടായില്ല. പിന്നെ താനും കലാഭവൻ മണിയെ മണിയുടെ പാട്ടിന് വിട്ടുവെന്നും അപ്പോഴേക്കും മണി തമിഴിൽ അഭിനയിക്കുവാൻ തുടങ്ങിയിരുന്നുവെന്നും ലാൽ ജോസ് കൂട്ടിച്ചേർക്കുന്നു. അതേസമയം മമ്മൂട്ടി, ബിജു മേനോൻ, ഇന്ദ്രജിത്ത്, ജ്യോതിർമയി, ടെസ ജോസഫ് എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച് രണ്ടായിരത്തി മൂന്നിൽ ലാൽ ജോസിന്റെ സംവിധാനത്തിൽ പ്രദർശനത്തിനെത്തിയ ചിത്രമാണ് പട്ടാളം. ഈ താരങ്ങളെ കൂടാതെ കലാഭവൻ മണി, ഇന്നസെന്റ്, ജഗതി ശ്രീകുമാർ, ടിനി ടോം, മാള അരവിന്ദൻ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, ക്യാപ്റ്റൻ രാജു, മാമുക്കോയ, ദിനേശ് പ്രഭാകർ, ജോജു ജോർജ്, സായി കുമാർ, സുധീഷ്, ഇന്ദ്രൻസ്, ഇടവേള ബാബു, സുധീർ സുകുമാരൻ, ജെയിംസ്, സുകുമാരി, സീനത്ത്, അംബിക മോഹൻ, ബിന്ദു പണിക്കർ തുടങ്ങി വൻ താരനിര തന്നെയാണ് ചിത്രത്തിൽ അണിനിരുന്നത്. ഈ ചിത്രത്തിന്റെ കഥ, തിരക്കഥ, സംഭാഷണം എന്നിവ നിർവഹിച്ചത് റെജി നായരാണ്. മൂവി ക്ഷേത്രയുടെ ബാനറിൽ സുബൈറും സുധീഷും നിർമ്മിച്ച ഈ ഒരു ചിത്രം വിതരണം ചെയ്തത് കലാസംഘം കാസ്, വർണ്ണചിത്ര റിലീസ് എന്നിവരാണ്. അതേസമയം കേരളത്തിലെ ഒരു പ്രാദേശിക ഗ്രാമത്തിൽ ഭീകരാക്രമണ ഭീഷണിയുടെ പേരിൽ ആർമി യൂണിറ്റ് വരുന്നു.
മേജർ പട്ടാഭിരാമൻ, കീഴുദ്യോഗസ്ഥൻ ക്യാപ്റ്റൻ ബെന്നി എന്നിവരുടെ നേതൃത്വത്തിലാണ് യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. കേന്ദ്ര കഥാപാത്രമായ മേജർ പട്ടാഭിരാമനായി ചിത്രത്തിൽ വേഷമിട്ടത് മമ്മൂട്ടിയായിരുന്നു. ബെന്നിയായി എത്തിയത് ബിജു മേനോനും. വിമല എന്ന വിധവയെ അവതരിപ്പിച്ചത് ടെസ ജോസഫ് ആയിരുന്നു. ടെസ ജോസഫിന്റെ അരങ്ങേറ്റ ചിത്രം കൂടിയായിരുന്നു പട്ടാളം. ഭർത്താവിന്റെ മരണശേഷം ഭർത്താവിന്റെ വീട്ടിലാണ് വിമല താമസിക്കുന്നത്. ഗ്രാമത്തിലുള്ള സത്യഭാമയും ബെന്നിയും പ്രണയത്തിലാവുകയും ഒളിച്ചോടുകയും ചെയ്യുന്നു. സത്യഭാമയെ ചിത്രത്തിൽ അവതരിപ്പിച്ചത് നടി ജ്യോതിർമയിയായിരുന്നു. ഒരു തീവ്രവാദി ഗ്രാമത്തിലെ ഒരു ജലസംഭരണിയിൽ സയനൈഡ് ഒഴിക്കുവാൻ പദ്ധതിയിട്ടിരുന്നതായി പട്ടാഭിരാമൻ കണ്ടെത്തുന്നു. അയാൾ ആ തീവ്രവാദിയെ കണ്ടെത്തുകയും മറ്റൊരു തീവ്രവാദി ബോംബ് പൊട്ടിച്ച് വാട്ടർ ടാങ്ക് നശിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നു. പട്ടാഭിരാമൻ തന്റെ ഭർത്താവ് നന്ദുവിനെ യുദ്ധത്തിൽ കൊന്നതാണെന്ന് ബെന്നി വിമലയോട് വെളിപ്പെടുത്തുന്നു. മേജർ പട്ടാഭിരാമൻ ഈ ഒരു വസ്തുത പിന്നീട് സമ്മതിക്കുന്നു. എന്നാൽ നന്ദുവിന് ഗുരുതരമായി പരിക്കേറ്റതിനാൽ ദയാഹത്യ എന്ന നിലയിലാണ് താനിത് ചെയ്തതെന്ന് പട്ടാഭിരാമൻ അവകാശപ്പെടുകയാണ്. നന്ദുവിനെ അവതരിപ്പിച്ചത് നടൻ ഇന്ദ്രജിത്ത് ആയിരുന്നു. വിമല പട്ടാഭിരാമനോട് ക്ഷമിക്കുകയും ചെയ്യുന്നുണ്ട്. ഇരുവരും അവസാനം ഒന്നിക്കുന്നു. ഇതാണ് പട്ടാളത്തിന്റെ പ്രമേയം. അതേസമയം ഈ ചിത്രത്തിലെ ഓരോ ഗാനങ്ങളും സൂപ്പർ ഹിറ്റുകൾ തന്നെയായിരുന്നു. കലാഭവൻ മണി എന്ന നടനെ കുറിച്ച് പറയുകയാണെങ്കിൽ മിമിക്രി കാണിച്ചും പാട്ടുപാടിയും അഭിനയിച്ചുമൊക്കെ മലയാളികളുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറിയ താരം തന്നെയായിരുന്നു കലാഭവൻ മണി. ഇന്നും കലാഭവൻ മണിയുടെ പാട്ടില്ലാത്തൊരു ആഘോഷം മലയാളികൾക്കുണ്ടാകില്ല. മലയാളത്തിന് പുറമെ മറ്റ് തെന്നിന്ത്യൻ ഭാഷകളിലും മണി കയ്യടി നേടിയിട്ടുണ്ട്. ചെറിയ കോമഡി വേഷങ്ങളിലൂടെ തുടങ്ങി പിന്നീട് സഹനടനായും നായകനായും വില്ലനുമൊക്കെയായി തെന്നിന്ത്യൻ സിനിമയിൽ തിളങ്ങി നിന്ന താരം തന്നെയായിരുന്നു കലാഭവൻ മണി. രണ്ടായിരത്തി പതിനാറ് മാർച്ച് ആറിനായിരുന്നു സിനിമാ ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ടുള്ള മണിയുടെ വിയോഗം. അതേസമയം റിട്ടയർഡ് ആർമി ഓഫീസർ രാജു ഡാനിയലാണ് ക്യാപ്റ്റൻ രാജു എന്ന സ്റ്റേജ് നാമത്തിൽ മലയാളത്തിൽ അറിയപ്പെട്ടിരുന്ന നടൻ. വില്ലൻ, ഹാസ്യ നടൻ, സ്വഭാവ വേഷങ്ങൾ എന്നിവയിൽ മലയാള സിനിമയിൽ തിളങ്ങിയ നടൻ കൂടിയാണ് ക്യാപ്റ്റൻ രാജു. ഇദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യമുള്ള ഭാവവും ഉറച്ച സംസാര ശൈലിയും ഇദ്ദേഹത്തിന്റെ വില്ലൻ കഥാപാത്രങ്ങളെ Malayalam Cinema പ്രേക്ഷകർക്കിടയിൽ അവിസ്മരണീയമാക്കി മാറ്റി. പക്ഷാഘാതത്തെ തുടർന്ന് അറുപത്തിയെട്ടാമത്തെ വയസ്സിലാണ് ക്യാപ്റ്റൻ രാജു അന്തരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.